മുരിങ്ങക്കോൽ എടുത്തിട്ടുണ്ട്. നമുക്ക് മുരിങ്ങക്കോൽ കൊണ്ട് കുറച്ച് സാധനങ്ങളും കൊണ്ട് മുടി എങ്ങനെ ഡൈ ചെയ്യാണ്ട് കറുപ്പിക്കാം എന്നാണ് നോക്കണം. ഡൈ ചെയ്യാതെ തന്നെ എണ്ണ ഉപയോഗിച്ച് തലമുടി എങ്ങനെ കറുപ്പിക്കാം എന്നാണ് നോക്കണം. അതിന് നമുക്ക് ആദ്യമേ ചെയ്യേണ്ട ഇതിനകത്തെ കുരുവില്ലേ, അത് എടുക്കണം നമുക്ക്. ഇത് മുരിങ്ങക്കോലെന്ന് പറഞ്ഞാൽ നല്ല വിറ്റാമിൻ, ഏറ്റവും കൂടുതൽ വിറ്റാമിനുള്ള സാധനമാണ്. ഇതൊന്നും ആരും ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ഒരു സൈഡ് ഇങ്ങനെ കീറിയാൽ മതി, കണ്ടോ? അതെ, ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിവിടെ അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് ആവശ്യമുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ഒരു പിടുത്തം കരിയാപ്പില. ഇത് കഴുകി ഉണങ്ങി വെച്ചേക്കണം. നമ്മുടെ കരിയാപ്പിൻ്റെ ഇലയാട്ടോ. നല്ല കരിയാപ്പില വേണം. ഇതിൻ്റെ കൂടേക്ക് ഒരു സ്പൂൺ കടുക്, ഇതിലേക്ക് ഒരു സ്പൂൺ കരിഞ്ജീരകത്തിന് കരിഞ്ജീരകം പൊടിയല്ല, ഇതെല്ലാം പൊടിയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പൊടിയല്ല, ജീ മുഴുത്തതാട്ടോ. ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ. ഇതെല്ലാം കൂടെ കൂടി നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് കറക്കി എടുക്കണം, പൊടിച്ചെടുക്കണം. എന്നിട്ട് വേണം അടുത്ത പരിപാടി. കരിഞ്ജീരകവും ഉലുവയൊക്കെ മുടി വളരാൻ ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് അങ്ങ് പൊടിച്ചെടുക്കാം. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പത്ത് വെച്ച് ചീഞ്ചട്ടിയിൽ വെച്ച് വറുത്തെടുക്കണം.
ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കൂടുതൽ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കി വെക്കാം കേട്ടോ. നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. ഉലുവ കൊണ്ട് എണ്ണ കാച്ചുകയാണെങ്കിൽ നമ്മുടെ തലമുടിയിലെ താരം പോകും, മുടി വളർച്ച എന്ന് പറഞ്ഞാൽ വലുതായിട്ടുണ്ടാവും. പിന്നെ മുടി ചെറുപ്പത്തിൽ നരയ്ക്കാതിരിക്കും. അതിനാണ് നരയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിലാട്ടോ ഉണ്ടാക്കുന്നത്. ചെറുപ്പത്തിലേ തൊട്ട് തേക്കുക, വലുതാകുമ്പോൾ തേച്ചാലും നല്ലതാണ്. നമ്മുടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ചൂടാറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ചൂടാറിയിട്ട് വേണം പൊടിക്കാൻ, അല്ലെങ്കിൽ മിക്സിക്ക് കേടാ. തീ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തിരുന്ന് ഇച്ചിരി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അത് കരിഞ്ഞു പോകും. ഇനി മുടി ആരും വെളുത്തു പോയെന്ന് പറയില്ല. എപ്പോഴും നല്ല ഡാർക്ക് കളറിൽ കറുത്ത കളറിലിരുന്നോളും. പ്രായമായാലും മുടി നരയ്ക്കത്തില്ല കേട്ടോ. മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പാത്രം പിന്നെയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നല്ല വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഈ കവറ് വെളിച്ചെണ്ണയൊന്നും കൊള്ളില്ലാത്തായിരിക്കും. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മുരിങ്ങയുടെ കായില്ലേ എടുത്ത് വെച്ചേക്കണത് ഇട്ട് കൊടുക്കുക. ഇത് നല്ല പോലെ ഈ മൂക്കണതാണ് പാകം മുരിങ്ങക്കായ കേട്ടോ.
സൂക്ഷിച്ച് നിൽക്കണം. ഇത് ഇതില്ലെങ്കിൽ കുരു പോലുള്ളതായതുകൊണ്ട് ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. പൊട്ടിത്തെറിക്കുമോ എന്ന് നോക്കി നിൽക്കണം. എല്ലാവരും മാറി നിന്ന് വേണം ഇളക്കാൻ കേട്ടോ. മുരിങ്ങക്കായ അതിനകത്ത് കിടന്ന് മൂത്തിട്ടുണ്ട്, എണ്ണയും മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടിയില്ലേ, അതുകൊണ്ടൊരു സ്പൂൺ ചേർക്കുക. അത് കൂടാണ്ട് ഒരു സ്പൂൺ നെല്ലിക്ക പൊടിയും കൂടെ ചേർക്കണം. നമ്മുടെ എണ്ണ റെഡിയായിട്ടുണ്ട്. തീ കെടുത്തി വയ്ക്കുക. ഇത് ചൂടാറിയിട്ട് വേണം അരിച്ചെടുക്കാനായിട്ട്. കണ്ടോ, നല്ല കാരിക്കട്ട കളർ എണ്ണയായില്ലേ. ചെറുപ്പത്തിലേ തൊട്ട് എണ്ണ തലയിൽ തേച്ച് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ തലമുടി ഒരിക്കലും വെളുത്ത് വരില്ല. നല്ല മുടി നല്ല ഇടതൂർന്ന് വളരുകയും ചെയ്യും. ഒരു കേട് മുടിക്കുണ്ടാവില്ല, താരനുണ്ടാവില്ല, മുടി കൊഴിച്ചിലുണ്ടാവില്ല, ഒരു കേടും ഉണ്ടാവില്ല. അതെ, ഇത് ചൂടാറിയിട്ട് നമുക്ക് അരിച്ചെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഈ പൊടി നമ്മൾ പാത്രത്തിൽ ഇട്ട് അടച്ച് വെച്ചേക്കാം. ഇനി ഈ എണ്ണ തീർന്നു കഴിയുമ്പോൾ എണ്ണ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഈ പൊടി കണ്ടോ, ഒരു പ്രാവശ്യം കൂടെ ഉണ്ടാക്കാം, ഒന്നോ രണ്ടോ പ്രാവശ്യം ഉണ്ടാക്കാനുള്ളതുണ്ട്. നമുക്കിത് അരിച്ചെടുക്കാം. ഇതിലേക്ക് ഒഴിക്കാം. നമ്മുടെ കാച്ചെണ്ണ തലമുടി നരയ്ക്കാതിരിക്കാനുള്ള എണ്ണ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.